Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ ആറാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A natural science book ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ അല്ലെങ്കിൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. രണ്ട് വോള്യങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഉടൻ തന്നെ ടാലന്റിന്റെ H S A natural science rank file സ്വന്തമാക്കൂ. എല്ലാ പി എസ് സി എക്സാമുകളിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് Current Affairs. നമ്മുടെ Current Affairs ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടുകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള ടാലന്റിന്റെ Current Affairs ബുക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഇനി വരുന്ന എക്സാമുകളിൽ ആനുകാലികത്തിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടുവാനായി ഉടൻ തന്നെ ടാലന്റിന്റെ Current Affairs ബുക്ക് സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala P S C എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A social science, H S A natural science, H S A physical science, university assistant, company board assistant, beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, സി ആർ പ്രസാദ് ആണ്. ആരാണ്? സി ആർ പ്രസാദ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലാണ് ഈ ഒരു നിയമനം നടന്നിട്ടുള്ളത്. ഏത് സർവകലാശാലയുടേതാണെന്ന് ഓർത്തു വെക്കുക. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. ഈയിടെയായി നമ്മൾ വൈസ് ചാൻസലറുകളുടെ അപ്പോയിന്റ്മെന്റ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത്? ഫിഷറീസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? എ ബിജുകുമാർ ആണ്. ഓർത്തു വെക്കുക, ഫിഷറീസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? എ ബിജുകുമാർ ആണ്. ഇപ്പോൾ നമ്മൾ നോക്കിയത് എന്താണ്? തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത് ആരാണെന്ന് ഓർത്തു വെക്കാം, സി ആർ പ്രസാദ് ആണ്. അടുത്തത് ഒരു പ്രസിഡന്റിന്റെ അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. പോളണ്ടിന്റെ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. എന്താണ്? പോളണ്ടിന്റെ പോളണ്ടിന്റെ ഏത് രാജ്യത്തിന്റെയാണ്? പോളണ്ടിന്റെ പ്രസിഡന്റായി അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് ഓർത്തു വെക്കുക, കരോൾ നാവ്റോക്കിയാണ്. ആരാണ്? കരോൾ നാവ്റോക്കിയാണ് എന്താ ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്? പോളണ്ടിന്റെ ആണ്. പോളണ്ടിന്റെ പ്രസിഡന്റായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണെന്ന് ഓർത്തു വെക്കുക, കരോൾ നാവ്റോക്കിയാണ്. ഇനി ഒരു പ്രത്യേകതയുള്ള അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രാഷ്ട്രപതിയുടെ എ ഡി സി ആയി നിയമിതയായ നാവികസേനയിൽ നിന്നുള്ള ആദ്യ വനിതാ ഓഫീസർ ആരെന്നാണ്. ഓർത്തു വെക്കാം, യശസ്വി സോളങ്കിയാണ്. ആരാണ്? യശസ്വി സോളങ്കിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായിട്ടുള്ളത്. ഈ അപ്പോയിന്റ്മെന്റിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന എന്താ എ ഡി സി ആയിട്ട് രാഷ്ട്രപതിയുടെ എ ഡി സി ആയി നിയമിതയായ നാവികസേനയിൽ നിന്നുള്ള നാവികസേനയിൽ നിന്നുള്ള ആദ്യ വനിതാ ഓഫീസറാണ് ആദ്യ വനിതാ ഓഫീസറാണ് ആരാണ്? യശസ്വി. ഇനി എ ഡി സി എന്താണെന്ന് ഓർത്തു വെക്കുക, എയ്ഡ് ഡി ക്യാമ്പ് എന്നാണ്. എന്താണ്? എയ്ഡ് ഡി ക്യാമ്പ് എന്നുള്ള ഒരു ഓഫീസർ, പേഴ്സണൽ സ്റ്റാഫ്, അതായത് രാഷ്ട്രപതിയുടെ ഒരു പേഴ്സണൽ സ്റ്റാഫിന്റെ ഒരു പോസ്റ്റാണ് എന്താണ് എ ഡി സി അല്ലെങ്കിൽ എയ്ഡ് ഡി ക്യാമ്പ് എന്നുള്ള ഈ ഒരു പോസ്റ്റ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് രാഷ്ട്രപതിയുടെ എ ഡി സി ആയിട്ട് സാധാരണ അഞ്ച് പേരായിരിക്കും ഉണ്ടാവുന്നത്. പേഴ്സണൽ സ്റ്റാഫ് ആയിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അഞ്ച് പേരായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് പേരിൽ ഈ ഒരു അഞ്ച് പേരിൽ മൂന്ന് സ്റ്റാഫുകൾ മൂന്ന് സ്റ്റാഫുകൾ ഇന്ത്യൻ കരസേനയിൽ നിന്നുമായിരിക്കും ഉണ്ടാവുന്നത്. എന്താണ്? ഇന്ത്യൻ കരസേനയിൽ നിന്നുമായിരിക്കും ഈ ഒരു സാധാരണയുള്ള അഞ്ച് എ ഡി സി സ്റ്റാഫുകളിൽ മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നത്. ബാക്കിയുള്ള ബാക്കിയുള്ള രണ്ട് പേരിൽ ഓരോന്നും വെച്ചെന്താണ് വ്യോമസേനയിൽ നിന്നും അതേപോലെ നാവികസേനയിൽ നിന്നുമായിരിക്കും ഉണ്ടാവുന്നത്. ഒരാൾ എന്താണ് വ്യോമസേനയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടും, അതേപോലെ അടുത്തയാൾ എന്താണ് നാവികസേനയിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ ഇതേപോലെ നാവികസേനയിൽ നിന്ന് നിയമിക്കപ്പെട്ട എ ഡി സി ആയിട്ട് ആദ്യമായിട്ട് നിയമിക്കപ്പെടുന്ന വനിതാ ഓഫീസറാണ് ആരാണ്? യശസ്വി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? രാഷ്ട്രപതിയുടെ എ ഡി സി ആയി നിയമിതയായ നാവികസേനയിൽ നിന്നുള്ള ആദ്യ വനിതാ ഓഫീസർ ആരെന്നാണ് ഓർത്തു വെക്കാം. എന്താണ്? യശസ്വി സോളങ്കിയാണ്. ഇനി നമ്മൾ പറഞ്ഞു എന്താണ് A D C? A D C എന്ന് പറയുന്ന പോസ്റ്റ് എന്താണ്? നമ്മുടെ രാഷ്ട്രപതിയുടെ ഒരു പേഴ്സണൽ സ്റ്റാഫ് ആണ്. എന്താണ്? Aide de aide de camp എന്നുള്ള ഒരു പേഴ്സണൽ സ്റ്റാഫിന്റെ ഒരു പോസ്റ്റ് ആണിത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിക്കുന്നത് സാധാരണ അഞ്ചു പേരെയാണ് നിയമിക്കുന്നത്. അതിൽ മൂന്ന് പേരെ എന്താണ് കരസേനയിൽ നിന്നും ഒരാൾ വീതം വ്യോമസേനയിൽ നിന്നും നാവികസേനയിൽ നിന്നും തിരഞ്ഞെടുക്കുന്നതാണ്. അങ്ങനെ നാവികസേനയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ ആരാണെന്ന് ഓർത്തു വെക്കുക, യശസ്വി സോളങ്കിയാണ്. അടുത്തത് തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ രാത്രിയിലുള്ള ഓൺലൈൻ റിയൽ മണി ഗെയിമുകൾ നിരോധിച്ച സംസ്ഥാനം ഏതെന്നാണ് ഓർത്തു വെക്കുക, തമിഴ്നാടാണ്. തമിഴ്നാടാണ്. എന്തിനാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത് ഓർത്തു വെക്കുക. രാത്രിയിലുള്ള രാത്രിയിലുള്ള അതായത് അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിനെ അഞ്ച് മണി വരെയാണ് എന്താണ് ഓൺലൈൻ റിയൽ മണി ഗെയിമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ, അതായത് രാത്രി പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിനെ അഞ്ച് മണി വരെയുള്ള ഈ ഒരു സമയത്തിനുള്ളിൽ എന്താ ഓൺലൈൻ റിയൽ മണി ഗെയിമുകൾ എന്താണ് ലോഗിൻ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു നിരോധനമാണ്, ഒരു ബാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് മദ്രാസ് ഹൈക്കോടതി മദ്രാസ് ഹൈക്കോടതി എന്താണ് ശരിവെച്ചിരിക്കുകയാണ്. മദ്രാസ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ശരിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക എന്താണ് അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് തമിഴ്നാട്ടിലെ ഓൺലൈൻ റിയൽ മണി ഗെയിമുകൾക്ക് എന്താണ് ബാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്, നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ പോളാർ റിസർച്ച് വെസൽ നിർമ്മിക്കുന്നതിനായി സഹകരിക്കുന്ന രാജ്യം ഏതെന്നാണ് ഓർത്തു വെക്കാം, നോർവേയാണ്. എന്താണ്? നോർവേയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഒരു പ്രൈവറ്റ് കമ്പനിയും അതേപോലെ നോർവേയിലെ ഒരു പ്രൈവറ്റ് കമ്പനിയും ചേർന്നിട്ടാണ് ഈ ഒരു വെസൽ നിർമ്മിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക എന്താണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ പോളാർ റിസർച്ച് വെസൽ ആയിരിക്കും ഇത്. ഇത് നിർമ്മിക്കപ്പെട്ട് പണി പൂർത്തിയാക്കുമ്പോൾ എന്താണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ പോളാർ റിസർച്ച് വെസൽ ആയിരിക്കും ഇത്. അപ്പോൾ ഇങ്ങനെ ഒരു വെസൽ നിർമ്മിക്കുന്നതിന് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, നോർവേ ആണ്. അപ്പോൾ നോർവേയിലെ ഒരു പ്രൈവറ്റ് കമ്പനിയും അതേപോലെ ഇന്ത്യയിലെ ഒരു പ്രൈവറ്റ് കമ്പനിയും ചേർന്നിട്ടാണ് ഈ ഒരു വെസലിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ സർക്കാർ പുറത്തിറക്കിയ multi model large language model ഏതെന്നാണ്? ഓർത്തു വെക്കുക, ഭാരത് ജൻ എന്നാണ്. എന്താണ്? ഭാരത് ജൻ എന്നുള്ള ഒരു ലാംഗ്വേജ് മോഡലാണ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇതൊരു മൾട്ടി മോഡൽ ലാർജ് ലാംഗ്വേജ് മോഡലാണ്. അതായത് ഇതിനകത്ത് എന്താണ്? ഇരുപത്തിരണ്ട് ഭാഷകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് ഭാഷകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എ ഐ മോഡലാണ് എന്താണ് ഭാരത് ജൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു ഇരുപത്തിരണ്ട് ഭാഷകളും എന്താണ് ഈ ഒരു ഈ ഒരു എ ഐ മോഡൽ വെച്ചിട്ട് നമുക്ക് അതിനുള്ള ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനെ ഒരു മോഡൽ, അതായത് ഈ ഒരു ലാംഗ്വേജ് മോഡൽ ആരാണ് അനാച്ഛാദനം ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ജിതേന്ദ്ര സിംഗ് ആണ് ഈ ഒരു മോഡൽ എന്താണ് അനാച്ഛാദനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ സർക്കാർ പുറത്തിറക്കിയ multi model language multi model large language model ഏതാണെന്ന് ഓർത്തു വെക്കുക, ഭാരത് ജൻ എന്നുള്ളതാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ക്രോസ് ബോർഡർ എക്സ്പോർട്ടുകൾക്കായുള്ള പേയ്മെന്റ് അഗ്രഗേറ്ററായി പ്രവർത്തിക്കാൻ അടുത്തിടെ ആർ ബി ഐയുടെ അനുമതി ലഭിച്ച പേയ്മെന്റ് സംവിധാനം ഏതെന്നാണ്? ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം ഏതെന്നാണ്? പേയ്പാൽ എന്നുള്ള സംവിധാനത്തിനാണ്. എന്താണ്? പേയ്പാൽ എന്നുള്ള ഈ ഒരു ഓൺലൈൻ സംവിധാനത്തിനാണ്, ഓൺലൈൻ പേയ്മെന്റ് സംവിധാനത്തിനാണ് ആർ ബി ഐയുടെ ഇതിനു വേണ്ടിയിട്ടുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. എന്തിനാണെന്ന് ഓർത്തു വെക്കുക, ക്രോസ് ബോർഡർ എക്സ്പോർട്ടുകൾക്കായിട്ടുള്ള പേയ്മെന്റ് അഗ്രഗേറ്ററായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കാനുള്ള അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ എന്താണ് പേയ്പാൽ ഇന്ത്യയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കമ്പനിയാണ്, ഒരു പേയ്മെന്റ് ഓൺലൈൻ സംവിധാനമാണ്. അമേരിക്ക ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ സംവിധാനമാണ് ഇതെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇതിന് ഇപ്പോൾ ആർ ബി ഐ എന്തിനുള്ള അനുമതി കൂടി നൽകിയിരിക്കുകയാണ്? ക്രോസ് ബോർഡർ എക്സ്പോർട്ടുകൾക്കായിട്ടുള്ള പേയ്മെന്റ് അഗ്രഗേറ്ററായിട്ട് പ്രവർത്തിക്കാനുള്ള അനുമതി കൂടി നൽകിയിരിക്കുകയാണ്. ഇനി ആർ ബി ഐ നിലവിൽ വന്നത് എന്നാണെന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ആർ ബി ഐ നിലവിൽ വന്നത്. നിലവിൽ വന്നപ്പോഴുണ്ടായിരുന്ന ആസ്ഥാനം എവിടെയാണ്? കൊൽക്കത്തയായിരുന്നു. നിലവിലെ ആസ്ഥാനം എവിടെയാണെന്ന് ഓർത്തു വെക്കുക, മുംബൈയാണ്. അപ്പോൾ ആർ ബി ഐയുടെ ഇപ്പോഴത്തെ നിലവിലെ ഗവർണർ ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ക്രോസ് ബോർഡർ എക്സ്പോർട്ടുകൾക്കായുള്ള പേയ്മെന്റ് അഗ്രഗേറ്ററായി പ്രവർത്തിക്കാൻ അടുത്തിടെ ആർ ബി ഐയുടെ അംഗീകാരം ലഭിച്ച, അനുമതി ലഭിച്ച ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, പേയ്പാലാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു വേദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ വേദി എവിടെയെന്നാണ് ഓർത്തു വെക്കാം. റിപ്പബ്ലിക് ഓഫ് കൊറിയയിൽ വെച്ചാണ്. എവിടെ വെച്ചാണ്? റിപ്പബ്ലിക് ഓഫ് കൊറിയയിൽ വെച്ചാണ് ഈ ഒരു ആഘോഷങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻവയോൺമെന്റൽ ഡേയുടെ ആഘോഷങ്ങൾ, സെലിബ്രേഷൻ നടക്കുന്നത് ഏത് രാജ്യത്ത് വെച്ചാണെന്ന് ഓർത്തു വെക്കുക, റിപ്പബ്ലിക് ഓഫ് കൊറിയയിൽ വെച്ചാണ്. ഇനി എന്നാണ് ലോക പരിസ്ഥിതി ദിനം എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ജൂൺ അഞ്ചാണ്. ജൂൺ അഞ്ചിനാണ് എല്ലാ വർഷവും നമ്മൾ എന്താണ് ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ്. എന്താണ്? ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ എന്താ സന്ദേശം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു ദിനത്തിന്റെ ആഘോഷങ്ങളുടെ വേദി നമ്മൾ പറഞ്ഞു എന്താണ്? റിപ്പബ്ലിക് ഓഫ് കൊറിയയിൽ വെച്ചിട്ടാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. ലോക പരിസ്ഥിതി ദിനമായി നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ജൂൺ അഞ്ചാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ള റാംസർ സൈറ്റുകളുടെ എണ്ണം എത്രയെന്നാണ്. അപ്പോൾ രണ്ട് റാംസർ സൈറ്റുകളാണ്, തണ്ണീർത്തടങ്ങളാണ് എന്താണ് ഇന്ത്യയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
അവയുടെ പേര് നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? ഹിജൻ. ഹിജൻ എന്നുള്ളതാണ്. എന്താണ്? ഹിജൻ എന്നുള്ള ഒരു തണ്ണീർത്തടമാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്തു വെക്കുക. ഫലൗദി. എന്താണ്? ഫലൗദി എന്നുള്ള ഒരു പ്രദേശത്താണ്. അതായത് നമ്മുടെ രാജസ്ഥാനിലെ രാജസ്ഥാനിലെ ഫലൗദി എന്നുള്ള പ്രദേശത്താണ് എന്താ ഹിജൻ എന്നുള്ള ഈ ഒരു തണ്ണീർത്തടം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് മെനാർ എന്നുള്ളതാണ്. എന്താണ്? മെനാർ എന്നുള്ള തണ്ണീർത്തടമാണ്. അപ്പോൾ ഈ ഒരു തണ്ണീർത്തടം സ്ഥിതി ചെയ്യുന്നതും ഏത് സംസ്ഥാനത്ത് തന്നെയാണ്? രാജസ്ഥാനിൽ തന്നെയാണ്. ഇനി രാജസ്ഥാനിലെ ഉദയ്പൂരിലാണ്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, രാജസ്ഥാനിലെ ഉദയ്പൂരിലാണ് മെനാർ എന്നുള്ള ഈ ഒരു തണ്ണീർത്തടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ രണ്ട് റാംസർ സൈറ്റുകളാണ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക, ഹിജനും അതേപോലെ തന്നെ മെനാറുമാണ്. രണ്ട് രണ്ട് ഈ ഒരു റാംസർ സൈറ്റുകളും ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇന്ത്യക്ക് എത്ര റാംസർ സൈറ്റുകളാണ് ഇപ്പോഴുള്ളതെന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. തൊണ്ണൂറ്റി ഒന്നായിരിക്കുകയാണ്. എന്താണ്? ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം എത്രയായിരിക്കുകയാണ്? തൊണ്ണൂറ്റി ഒന്നായിരിക്കുകയാണ്. നേരത്തെ എത്രയായിരുന്നു റാംസർ സൈറ്റുകളുടെ എണ്ണം? എൺപത്തി ഒൻപതായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ്? ഹിജനും അതേപോലെ മെനാറും. രണ്ടും എന്താണ്? രാജസ്ഥാനിൽ നിന്നുള്ള റാംസർ സൈറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ആകെ തണ്ണീർത്തടങ്ങളുടെ എണ്ണം എത്രയായിരിക്കുകയാണ്? തൊണ്ണൂറ്റി ഒന്നായിരിക്കുകയാണ്. അടുത്തത് ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബംഗ്ലാദേശിന്റെ ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനി കൗൺസിൽ നിയമത്തിൽ വന്ന ഭേദഗതിയിലൂടെ ഭേദഗതിയിലൂടെ രാഷ്ട്രപിതാവ് രാഷ്ട്രപിതാവ് എന്നുള്ള പദവി ആർക്കാണ്? ഷെയ്ഖ് മുജിബുർ റഹ്മാന് നഷ്ടമായിരിക്കുകയാണ്. ആർക്കാണ്? ഷെയ്ഖ് മുജിബുർ റഹ്മാന് ഈ ഒരു പദവി നഷ്ടമായിരിക്കുകയാണ്. അതായത് ബംഗ്ലാദേശിന്റെ ബംഗ്ലാദേശിന്റെ എന്താ രാഷ്ട്രപിതാവ് എന്നുള്ള പദവി ലഭിച്ചിരുന്നത്, ആ ഒരു പദവിയിൽ അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? ഷെയ്ഖ് മുജിബുർ റഹ്മാനായിരുന്നു. അപ്പോൾ ഈ ഒരു പുതിയതായിട്ട് വന്നിട്ടുള്ള, അതായത് ഇപ്പോഴുള്ള ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരാണ് ഈ ഒരു ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ കൊണ്ടുവന്ന ഈ ഒരു ഭേദഗതിയിലൂടെ അദ്ദേഹത്തെ രാഷ്ട്രപിതാവ് എന്നുള്ള ആ ഒരു പരാമർശം, ആ ഒരു വിശേഷണം എന്താണ് ഒഴിവാക്കിയിരിക്കുകയാണ് ഈ ഒരു ഭേദഗതി വന്നതിലൂടെ. അപ്പോൾ ഓർത്തു വെക്കുക, ആരുടെയാണെന്ന് ഓർത്തു വെക്കുക, ഷെയ്ഖ് മുജിബുർ റഹ്മാനാണ്. അപ്പോൾ അദ്ദേഹമായിരുന്നു എന്താണ് എന്താ രാഷ്ട്രപിതാവ്, ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെട്ടിരുന്നത്. ഇനി ഓർത്തു വെക്കേണ്ട മറ്റൊരു കാര്യമാണ്, ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ് ആരാണ്? ഷെയ്ഖ് മുജിബുർ റഹ്മാൻ. എന്താണ്? ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ് ആരാണ്? ഷെയ്ഖ് മുജിബുർ റഹ്മാൻ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇപ്പോൾ ബംഗ്ലാദേശിന്റെ ഈ ഒരു ഇടക്കാല സർക്കാരിന്റെ ചീഫ് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, അത് മുഹമ്മദ് യൂനുസ് ആണ്. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ബംഗ്ലാദേശിന്റെ ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനി കൗൺസിൽ നിയമത്തിൽ വന്ന ഭേദഗതിയിലൂടെ രാഷ്ട്രപിതാവ് എന്നുള്ള പദവി ഷെയ്ഖ് മുജിബുർ റഹ്മാന് നഷ്ടമായിരിക്കുകയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ സ്ഫോടനം സംഭവിച്ച മൗണ്ട് എറ്റ്ന സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ് ഓർത്തു വെക്കുക, ഇറ്റലിയിലാണ്. എവിടെയാണ്? ഇറ്റലിയിലാണ് ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തിടെ ഇവിടെ എന്താണ് സ്ഫോടനം സംഭവിച്ചിരുന്നു? ഓർത്തു വെക്കുക, മൗണ്ട് എറ്റ്നയാണ്. എന്താണ്? മൗണ്ട് എറ്റ്ന സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇറ്റലിയാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ താരം ആരെന്നാണ് ഓർത്തു വെക്കുക, ഗ്ലെൻ മാക്സ്വെൽ ആണ്. ആരാണ്? ഗ്ലെൻ മാക്സ്വെൽ ആണ്. അദ്ദേഹം എന്താണ് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്നുമാണ് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹം ഏത് രാജ്യക്കാരനാണെന്ന് ഓർത്തു വെക്കുക, അദ്ദേഹം എന്താണ് ഒരു ഓസ്ട്രേലിയൻ താരമാണ്, ഒരു ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമാണ്. ആരാണ്? Glenn Maxwell.
അടുത്ത പോയിന്റ് ഇതാണ്, ഇരുന്നൂറ് മീറ്റർ പുരുഷ ഫ്രീ സ്റ്റൈൽ ദേശീയ റെക്കോർഡ് നേടിയ ഇന്ത്യൻ നീന്തൽ താരം ആരെന്നാണ്. ഓർത്തു വെക്കാം, ശ്രീഹരി നടരാജാണ്. ആരാണ്? ശ്രീഹരി നടരാജാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഏത് ഏത് മത്സര ഇനത്തിലാണെന്ന് ഓർത്തു വെക്കുക, ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ പുരുഷ ഫ്രീ സ്റ്റൈലിലാണ്. അപ്പോൾ ഈ ഒരു നീന്തൽ മത്സരത്തിൽ ദേശീയ റെക്കോർഡാണ് നേടിയിരിക്കുന്നത്. ദേശീയ റെക്കോർഡ് നേടിയ ഇന്ത്യൻ നീന്തൽ താരം ആരാണെന്ന് ഓർത്തു വെക്കുക, ശ്രീഹരി നടരാജാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് കുറച്ച് അപ്പോയിന്റ്മെന്റുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, സി ആർ പ്രസാദ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പ്രസിഡന്റിന്റെ അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പോളണ്ടിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? കരോൾ നവ്റോക്കിയാണ്. ആരാണ്? കരോൾ നവ്റോക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പോളണ്ടിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ അപ്പോയിന്റ്മെന്റ് ഇതായിരുന്നു, രാഷ്ട്രപതിയുടെ എ ഡി സി ആയി നിയമിതയായ നാവികസേനയിൽ നിന്നുള്ള ആദ്യ വനിതാ ഓഫീസർ ആരെന്നാണ്. ഓർത്തു വെക്കുക, യശസ്വി സോളങ്കിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായ എന്താണ് നാവികസേനയിൽ നിന്നുള്ള ആദ്യ വനിതാ ഓഫീസർ. അപ്പോൾ നമ്മൾ പറഞ്ഞു എയ്ഡ് ഡേ ക്യാമ്പ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് എന്താണ് നമ്മുടെ രാഷ്ട്രപതിയുടെ പേഴ്സണൽ സ്റ്റാഫ് ഓഫീസർ ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് എന്താ അഞ്ചു പേരാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. അതിൽ മൂന്ന് പേര് കരസേനയിൽ നിന്നും ഒരാൾ വ്യോമസേനയിൽ നിന്നും മറ്റൊരാൾ നാവികസേനയിൽ നിന്നുമായിരിക്കും ഉണ്ടാവുന്നത്. അതേപോലെ നാവികസേനയിൽ നിന്നും നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ ആയിരിക്കുകയാണ് ആരാണ്? യശസ്വി സോളങ്കി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ രാത്രിയിലുള്ള ഓൺലൈൻ റിയൽ മണി ഗെയിമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ തമിഴ്നാട്ടിലാണ് ഇങ്ങനെ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ്? രാത്രിയിലുള്ള ഓൺലൈൻ റിയൽ ഗെയിമുകൾക്കാണ്. അതായത് രാത്രി പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിനെ അഞ്ചു മണി വരെയുള്ള സമയത്ത് എന്താണ് ഈ ഒരു ഗെയിമുകളിൽ ലോഗിൻ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ശരിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് ആരാണ്? മദ്രാസ് ഹൈക്കോടതി പുറത്തിറക്കിയിരുന്നു. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ പോളാർ റിസർച്ച് വെസൽ നിർമ്മിക്കുന്നതിനായി സഹകരിക്കുന്ന രാജ്യം ഏതെന്നാണ്. അപ്പോൾ നോർവേ ആണ്. നോർവേയിലുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയും അതേപോലെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയും ചേർന്നിട്ടാണ് ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ പോളാർ റിസർച്ച് വെസൽ നിർമ്മിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ സർക്കാർ പുറത്തിറക്കിയ multi modal large language model ഏതെന്നാണ്. ഓർത്തു വെക്കുക, ഭാരത് ജെൻ എന്നുള്ള ഒരു മോഡലാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് അനാച്ഛാദനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ജിതേന്ദ്ര സിംഗ് ആണ്. അതേപോലെ ഈ ഒരു മോഡലിൽ ഇരുപത്തിരണ്ട് ഭാഷകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എ ഐ മോഡലാണ് ഭാരത് ജെൻ. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ക്രോസ് ബോർഡർ എക്സ്പോർട്ടുകൾക്കായിട്ടുള്ള പേയ്മെന്റ് അഗ്രഗേറ്ററായി പ്രവർത്തിക്കാൻ അടുത്തിടെ ആർ ബി ഐയുടെ അനുമതി ലഭിച്ച എന്താ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം ഏതെന്നാണ്. പേയ്പാൽ എന്നുള്ള സംവിധാനത്തിനാണ് ആർ ബി ഐയുടെ ഇങ്ങനെ ഒരു അനുമതി ലഭിച്ചിരിക്കുന്നത്. പല വർഷങ്ങളായി ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ പേയ്മെന്റ് സംവിധാനമാണ് പേയ്പാൽ. ഇപ്പോൾ എന്താണ് അനുമതി ലഭിച്ചിരിക്കുന്നത്? ക്രോസ് ബോർഡർ എക്സ്പോർട്ടുകൾക്കായിട്ടുള്ള പേയ്മെന്റ് അഗ്രഗേറ്ററായി പ്രവർത്തിക്കുവാനായിട്ട് ആർ ബി ഐയുടെ അനുമതി ലഭിച്ചിരിക്കുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ വേദി എവിടെയെന്നാണ്. റിപ്പബ്ലിക് ഓഫ് കൊറിയയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾ നടക്കുന്നത്. ഇനി ഈ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത് ജൂൺ അഞ്ചിനാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ്.
അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ റാംസർ സൈറ്റിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള തണ്ണീർത്തടങ്ങൾ ഏതൊക്കെയെന്നാണ്. ഓർത്തു വെക്കാം, ഹിജൻ അതേപോലെ മെനാർ എന്നീ തണ്ണീർത്തടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ റാംസർ സൈറ്റിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള തണ്ണീർത്തടങ്ങൾ. അപ്പോൾ രണ്ട് തണ്ണീർത്തടങ്ങളും ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക, രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതോടെ ഇന്ത്യയിൽ നിന്നും തൊണ്ണൂറ്റിയൊന്ന് റാംസർ സൈറ്റുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ബംഗ്ലാദേശിന്റെ ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനി കൗൺസിൽ നിയമത്തിൽ വന്ന ഭേദഗതിയിലൂടെ രാഷ്ട്രപിതാവ് എന്ന പദവി എന്താ ഷെയ്ഖ് മുജിബുർ റഹ്മാന് നഷ്ടമായിരിക്കുകയാണ്. അതേപോലെ അദ്ദേഹത്തിന്റെ ചിത്രമില്ലാത്ത കറൻസി നോട്ടുകൾ എന്താണ് ബംഗ്ലാദേശിൽ പുറത്തിറക്കിയ കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. അതേപോലെ മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ അദ്ദേഹം ആരുടെ പിതാവാണെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. എന്താണ്? ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ് അദ്ദേഹം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ സ്ഫോടനം സംഭവിച്ച മൗണ്ട് എറ്റ്ന സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്തെന്നാണ്? ഇറ്റലിയിലാണ് ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. എന്താണ് മൗണ്ട് എറ്റ്ന സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇറ്റലിയിലാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ താരം ആരെന്നാണ്? ഗ്ലെൻ മാക്സ്വെൽ ആണ്. എന്താണ്? അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്നുമാണ് അദ്ദേഹം വിരമിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയൻ താരമാണെന്ന് ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ദേശീയ റെക്കോർഡ് നേടിയ വ്യക്തിയെ പറ്റിയായിരുന്നു. എന്താണ്? ഇരുന്നൂറ് മീറ്റർ പുരുഷ ഫ്രീ സ്റ്റൈൽ ദേശീയ റെക്കോർഡ് നേടിയ ഇന്ത്യൻ നീന്തൽ താരം ആരെന്നാണ്? ഇന്ത്യൻ നീന്തൽ താരം ആരാണെന്ന് ഓർത്തു വെക്കുക, ശ്രീഹരി നടരാജാണ്. ആരാണ്? ശ്രീഹരി നടരാജാണ്. ഇരുന്നൂറ് മീറ്റർ പുരുഷ ഫ്രീ സ്റ്റൈലിലാണ് അദ്ദേഹം ഈ ഒരു ദേശീയ റെക്കോർഡ് നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ വിഴിഞ്ഞത്തെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A M S C Irina, option B M S C Turkiya, option C San Fernando, option D Shenzhou fifteen. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജേതാക്കളായത് ഏത് ടീമെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Kolkata Knight Riders, option B Punjab Kings, option C Mumbai Indians, option D Royal Challengers Bengaluru. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചെസ് ക്ലാസിക്കൽ ഫോർമാറ്റിൽ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യൻ ചെസ് താരം ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഡി ഗുകേഷ് ആണ് അദ്ദേഹത്തെ തോൽപ്പിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നോർവേ ടൂർണമെന്റിൽ ആറാം റൗണ്ടിലാണ് ഈ ഒരു തോൽവി ആര് നേരിട്ടത്? മാഗ്നസ് കാൾസൺ നേരിട്ടത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മഞ്ജു വെള്ളായണിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹത്തിന്റെ ജലജമന്തികൾ എന്നുള്ള രചനയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.